അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ള കറിവേപ്പ് ചെടിയിൽ നിന്ന് ഒടിച്ചെടുത്ത ഇലയാണ് കേട്ടോ. അപ്പോൾ ഒരു പിടി ഇല ഉണ്ടെങ്കിൽ നമുക്ക് 2-3 ആഴ്ച സുഖമായിട്ട് കറിയിലൊക്കെ ഇടാൻ എടുക്കാം അല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വീട്ടിൽ തന്നെ ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ചാക്കിലൊക്കെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യാം. ഇനി പറമ്പും തൊടിയൊക്കെ ഉള്ളവർക്ക് തോട്ടത്തിലും ചെറിയൊരു തൈ നട്ടിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ കടുക് ഇതുപോലൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തളിർപ്പ് വന്ന് നന്നായിട്ട് ഇലകൾ നിറയാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇത് നിങ്ങൾക്ക് പൂച്ചെടികൾക്കാണെങ്കിലും കൊടുക്കാം. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം കടുക് ഉലുവൊക്കെ നമ്മുടെ ചെടികൾക്ക് പെട്ടെന്ന് തളിർപ്പ് വരാൻ സഹായിക്കും. കട്ട് ചെയ്ത് നമ്മൾ കമ്പുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കടുകിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ കടലപ്പിണ്ണാക്ക് കൊടുക്കുമല്ലോ, ആ ഒരു സെയിം ഗുണമാണ് കേട്ടോ ഈ കടുക് ഇതുപോലെ ചെയ്താൽ. ഇപ്പം കടുകുള്ളവർക്ക് കടുക് എടുക്കാം, അല്ലെങ്കിൽ ഉലുവ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു പിടി കടുക് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചോറാണ്. ഇനി കളയുന്ന ബാക്കിയുള്ള ചോറുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇത് അരഞ്ഞു കിട്ടാൻ കടുക് മാത്രമാകുമ്പോൾ അരച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പിന്നെ ചോറും നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമാണ്, കീടങ്ങളെ ഓടിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ ബാക്കി വന്ന കേട് വന്ന ചോറൊക്കെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. കിളികൾക്ക് കൊടുക്കാനോ ഒന്നും പറ്റാത്ത ചോറ് മാത്രം ഉണ്ടെങ്കിൽ എടുത്താൽ മതി. അപ്പം അതിലേക്ക് ഇച്ചിരി വെള്ളം അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഇതിങ്ങനെ ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ബാലൻസ് വരുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ ഒഴിച്ച് നമ്മൾ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പം കഞ്ഞിവെള്ളം ആണെങ്കിലും നമ്മുടെ ചെടികൾക്ക് വെറുതെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പം ഇതുപോലെ നല്ല തിക്കുള്ള കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. ചെടീൻ്റെ വേര് ചീഞ്ഞു പോവാനും ചെടി നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. പക്ഷെ ഇത് നന്നായിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം കൊടുക്കാൻ. അപ്പം ഞാനിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഒരു ദിവസം ഇന്ന് നമ്മൾ ചെയ്തു, പിറ്റേന്ന് രാവിലെ എടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് ചെയ്തു കൊടുക്കണ്ടേന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ കറിവേപ്പ്, ഇത് ഞാൻ ചട്ടിയിൽ നട്ടിട്ടുള്ള കുഞ്ഞൊരു തൈയായിരുന്നു കേട്ടോ. ഇത് നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നട്ടിട്ടുള്ളത് നമ്മുടെ വത്തക്കേൻ്റെ തൊലി ഉണ്ടല്ലോ, വത്തക്കേൻ്റെ തൊലി ഉള്ളിത്തൊലിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് നട്ടിട്ടുള്ളത്. പെട്ടെന്ന് പിടിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാണകപ്പൊടിയോ വളമോ ഒന്നും വേണ്ട, വീട്ടിൽ ഡെയിലി കളയുന്ന കിച്ചൺ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമുക്ക് നടാം. അതുപോലെ ബാക്കി വന്ന കേട് വന്ന് നമുക്ക് കഴിക്കാൻ പറ്റാത്ത ചോറൊക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ എടുത്ത് നമുക്ക് നടാം കേട്ടോ. അതാണെങ്കിലും നല്ലതുപോലെ തന്നെ ഉണ്ടാവുകയും. അപ്പം ഞാനിതാ ഇതേപോലെ ആ ഒരു നമ്മുടെ കറിവേപ്പിൻ്റെ ചട്ടിയിലുള്ള കുറേ മണ്ണൊക്കെ ഒന്ന് മാറ്റി കളയാട്ടോ. കുറച്ച് മണ്ണ് നമ്മൾ നന്നായിട്ട് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് മാറ്റി ഒന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. അതിൻ്റെ ചോടൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചോട്ടിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉള്ളീൻ്റെ തൊലിയാണ്. ഇപ്പം സവോള തൊലി ഇട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കിച്ചൺ വേസ്റ്റ് ഉണ്ടെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി കേട് വന്നതൊക്കെ എനിക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് കട്ടിയിൽ മണ്ണ് ഇട്ട് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഈ ഒരു നമ്മൾ അതിന്ന് കോരിയെടുത്ത മണ്ണ് തന്നെ ഇതിൻ്റെ മുകളിലേക്ക് കിച്ചൺ വേസ്റ്റോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ മുട്ടത്തോടൊക്കെ നല്ലതാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ. ഞാൻ കുറച്ച് മുട്ടത്തോടും പൊടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഉള്ളിത്തൊലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ നമ്മുടെ ഉള്ളിത്തൊലിയിലുണ്ട്. അതുപോലെ തന്നെ ചെടികൾക്ക് പ്രതിരോധ ശേഷിയും വർദ്ധിക്കും. പിന്നെ ഞാൻ കുറച്ച് കരിയില ഈ മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് മസ്റ്റായിട്ട് നമ്മുടെ കറിവേപ്പ് ചെടിക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കടുകിൻ്റെ വളം ഉണ്ടല്ലോ, ഇത് നമ്മളിതാ ഇതുപോലെ നല്ല തെളിഞ്ഞ പച്ചവെള്ളം എടുക്കുക. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വെള്ളമായിട്ട് യോജിപ്പിക്കുക. ഇത് ഭയങ്കരമായിട്ട് തിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ചും കൂടി വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു പിടി ചാരാണ്, നമ്മുടെ വെണ്ണീരുണ്ടല്ലോ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലതുപോലെ തന്നെ ഇലകൾ നിറയും കേട്ടോ. ഇത് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബൊഗൈൻവില്ല ചെടികൾക്കാണെങ്കിലും അതുപോലെ വീട്ടിലുള്ള പൂച്ചെടികൾക്കൊക്കെ ചെയ്യുക, പച്ചക്കറികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തു, പിന്നെ കുറച്ചൊക്കെ ഇലയിലൊക്കെ തളിച്ചു കൊടുത്തു. പിന്നീട് ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ കമ്പുകൾ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഒടിച്ച് കളയുക കേട്ടോ. ഇത് നിങ്ങൾക്ക് കറിക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിതൊക്കെ ഒന്ന് കുറച്ച് കമ്പൊക്കെ ഇതുപോലെ ഒന്നെങ്കിൽ ഒടിച്ചെടുക്കുക, അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തു, കത്രിക കത്തിയൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കും ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യും. ഒരുപാട് വലിയ മരമാകാതെ കറിവേപ്പ് ചെടി നമുക്കൊന്ന് ഒടിച്ചെടുക്കാനും പറിച്ചെടുക്കാനൊക്കെ പറ്റുന്ന വലിപ്പത്തിലായിരിക്കും ചെയ്യും. ഉള്ള ഇല നല്ല വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല ഉഷാറായിട്ട് ഈ ഒരു ഇല നമുക്കൊരു 2-3 ആഴ്ച നമ്മുടെ കറിക്കൊക്കെ എടുക്കാനുണ്ടും തന്നെ. അപ്പോൾ ഇതിൽ ഞാനിങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാര്യം കണ്ടോ, ഇത് വലിയൊരു പച്ച കളറിലുള്ള തന്നെ ഒരു പുഴു ഇതിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിനെയും കൂടി നമുക്ക് ഇതിന്നാണ്ട് മാറ്റിക്കളയാം. അപ്പോൾ കറിവേപ്പ് ചെടി ഇടയ്ക്കൊന്ന് ഇലക്കൊന്ന് മറച്ച് നോക്കണം കേട്ടോ. കാരണം ഇതുപോലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഇല മൊത്തം തിന്ന് തീർക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പച്ച കളറാണ്. ഇത് വെയിലായതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ഞാനതിനെ ഇതിന്ന് എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പം എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.